സംഘടനയിൽ ഭിന്നത തുടരുന്നതിനിടെ ചേർന്ന സമസ്ത മുശാവറ യോഗത്തിൽ വാക്കേറ്റം. സാദിഖ് അലി തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയം ഉമർ ഫൈസി മുക്കത്തെ മാറ്റി നിർത്തി ചർച്ച ചെയ്യണമെന്ന് യോഗത്തിൽ ബഹാവുദ്ദീൻ നദ്വി ആവശ്യപ്പെട്ടു. എന്നാൽ നടക്കില്ലെന്ന് ഉമർ ഫൈസി മുക്കം നിലപാടെടുത്തതോടെയാണ് വാക്കേറ്റമുണ്ടായത്. സമീർ സി മുഹമ്മദ് വിശദാംശങ്ങളുമായി. സമീർ, വലിയ ഭിന്നത സമസ്തയിലുണ്ട്. അതിൽ അത് പരിഹരിക്കാനാണ് കഴിഞ്ഞ ദിവസം ലീഗ് ഒരു യോഗം വിളിച്ചു കൂട്ടിയത്. പക്ഷേ അത് തീരുമാനമാകാതെ പിരിയുന്നു, ഒരു വിഭാഗം പങ്കെടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഈ മുശാവറയിൽ സംഭവിച്ചത് എന്താണ്? വലിയ ഭിന്നത അത് പ്രകടമാകുന്ന തരത്തിലേക്കായിരുന്നോ കാര്യങ്ങൾ?
സമസ്തയ്ക്കകത്ത് ഭിന്നത തുടരുകയാണ്. അത് ഇന്ന് മറനീക്കി ഒന്നുകൂടി പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പ്രധാനമായും ഇന്നത്തെ മുശാവറ യോഗത്തിൽ ലീഗ് അനുകൂലികൾ എടുത്ത ഒരു പ്രധാനപ്പെട്ട നിലപാട് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട് ഉമർ ഫൈസി മുക്കം നടത്തിയിട്ടുള്ള വിവാദ പരാമർശമായിരുന്നു. ആ വിവാദ പരാമർശത്തിൽ ഉമർ ഫൈസി വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. ആ വിശദീകരണം വായിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്കും നീങ്ങുന്ന വേളയിലാണ് ഈ ചർച്ചയിൽ ഉമർ ഫൈസിയെ പങ്കെടുപ്പിക്കാൻ കഴിയില്ല, അദ്ദേഹം മാറി നിന്നുകൊണ്ട് ഈ ചർച്ച മുന്നോട്ട് പോകണം എന്നുള്ള ആവശ്യമാണ് ബഹാവുദ്ദീൻ നദ്വി മുന്നോട്ട് വെച്ചത്. എന്നാൽ തനിക്കും ചിലത് പറയാനുണ്ടെന്നും ഈ ചർച്ചയുടെ ഭാഗമായി താൻ ഇരിക്കും എന്ന കാര്യം ഉമർ ഫൈസിയും പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ടാണ് വാക്കേറ്റമുണ്ടായത്. ആ വാക്കേറ്റങ്ങൾക്കൊടുവിൽ പിന്നീട് തുടർന്നുള്ള ചർച്ചകളിലേക്ക് പോകാൻ സമസ്തയുടെ മുശാവറക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ആ യോഗം പിരിച്ചുവിടുന്ന ഒരു ഘട്ടവുമുണ്ടായി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മാത്രം ഒരു യോഗം രണ്ടാഴ്ചക്കകം ചേരും എന്ന കാര്യം കൂടി ജിഫ്രി തങ്ങൾ പറയുന്ന ഘട്ടവുമുണ്ടായി. അതായത് അത്യപൂർവമായിട്ടുള്ള ഒരു സംഭവമാണ്. ഏതെങ്കിലും വിഷയത്തിൽ ചർച്ച ചെയ്യാൻ ഒരു യോഗം വിളിച്ചു ചേർത്താൽ ആ വിഷയം അന്ന് തന്നെ ചർച്ച ചെയ്യുകയും അതിൽ തീരുമാനമെടുക്കുകയും ചെയ്യുന്നതാണ് സമസ്തയുടെ പതിവ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. വിഷയങ്ങൾ വലിയ രീതിയിലേക്ക് വലിയ വാക്കേറ്റങ്ങളിലേക്ക് നീങ്ങുന്ന ഘട്ടത്തിലാണ് പിന്നീട് അത് പിരിച്ചുവിടുന്ന ഒരു ഘട്ടമുണ്ടാവുകയും ചെയ്തത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധ ചേരിയും അങ്ങനെ രണ്ടായി തന്നെ നിലനിൽക്കുന്നു. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അവർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് വേണം എന്ന് ഒരു വിഭാഗം ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെയാണ് മലപ്പുറത്ത് ചേരാനിരുന്ന ആ യോഗത്തിൽ നിന്ന് ഒരു വിഭാഗം വിട്ടുനിന്നു. ഔദ്യോഗിക പക്ഷമാണ് വിട്ടുനിന്നത്. അവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് ലീഗ് അനുകൂലികളും ആവശ്യപ്പെടുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു ഭിന്നത നിലനിൽക്കുന്നുണ്ട്. ഇന്നത്തെ ഈ യോഗം എന്തായാലും പിരിച്ചുവിടേണ്ട ഒരു ഘട്ടമുണ്ടായി. ഒപ്പം വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടി വീണ്ടും മുശാവറ ചേരും എന്ന കാര്യമാണ് അധ്യക്ഷൻ അറിയിച്ചിരിക്കുന്നത്.
ഇന്ന് ചേർന്ന സമസ്ത മുശാവറ യോഗത്തിലാണ് വലിയ വാക്കേറ്റമുണ്ടായത്. ഉമർ ഫൈസി മുക്കത്തെ മാറ്റി നിർത്തി ചർച്ച വേണം എന്നാവശ്യം ബഹാവുദ്ദീൻ നദ്വി ഉന്നയിക്കുമ്പോൾ അത് നടക്കില്ല എന്ന് ഉമർ ഫൈസി മുക്കം നിലപാടെടുത്തു. തുടർന്ന് വലിയ വാക്കേറ്റമുണ്ടാകുന്നു. യോഗം പിരിച്ചുവിടുകയും ചെയ്തു.